മുത്തൂറ്റ് ഹോസ്പിറ്റൽ കുട്ടികൾക്കുള്ള ആരോഗ്യ പരിശോധനാ ക്യാമ്പ് നടത്തുന്നു. കുട്ടിക്കൂട്ടം ബാക്ക് ടു സ്കൂൾ എന്ന് പേരിട്ടിരിക്കുന്ന ക്യാമ്പ് മെയ് 25-ന് രാവിലെ 9 മുതൽ ഉച്ചയ്ക്ക് 3 വരെ കോഴഞ്ചേരി മുത്തൂറ്റ് ഹോസ്പിറ്റലിൽ നടക്കും. രജിസ്റ്റർ ചെയ്യുന്ന എല്ലാ കുട്ടികൾക്കും ആകർഷകമായ സ്കൂൾ കിറ്റ് സമ്മാനമായി ലഭിക്കുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
കുട്ടികളെ ആരോഗ്യത്തോടെ സ്കൂളിലേക്ക് തിരിച്ചയക്കാമെന്ന നിർദ്ദേശം മുന്നോട്ട് വെച്ചാണ് മുത്തൂറ്റ് ഹോസ്പിറ്റൽ കുട്ടികൾക്കായൊരു ആരോഗ്യ പരിശോധനാ ക്യാമ്പ് നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. വേനൽ അവധിക്ക് ശേഷം സ്കൂളുകളിലേക്ക് മടങ്ങിയെത്തുന്ന കുഞ്ഞുങ്ങൾക്ക് ആരോഗ്യപരമായ കരുതലേകാൻ കോഴഞ്ചേരി മുത്തൂറ്റ് ഹോസ്പിറ്റലാണ് സൗജന്യ നിരക്കിലുള്ള ആരോഗ്യ പരിശോധനാ ക്യാമ്പ് ഒരുക്കുന്നത്. കുട്ടിക്കൂട്ടം ബാക്ക് ടു സ്കൂൾ എന്ന് പേരിട്ടിരിക്കുന്ന ക്യാമ്പ് മെയ് 25-ന് രാവിലെ 9 മുതൽ ഉച്ചയ്ക്ക് 3 വരെയാണ് നടക്കുക. പുതിയ അധ്യയന വർഷത്തിൽ കുട്ടികൾക്ക് മികച്ച ആരോഗ്യം ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ സംഘടിപ്പിക്കുന്ന ക്യാമ്പിൽ വിദഗ്ധരായ ഡോക്ടർമാരാണ് പരിശോധനകൾ നടത്തുന്നത്. കുട്ടികളുടെ പഠന വൈകല്യങ്ങൾ, അനുബന്ധ ആരോഗ്യ പ്രശ്നങ്ങൾ എന്നിവ വിലയിരുത്തി ആവശ്യമായ ചികിത്സ നിർദ്ദേശിക്കും. 599 രൂപയ്ക്ക് കുട്ടികൾക്ക് paediatric consultation, ENT screening, നേത്ര പരിശോധന, ദന്ത പരിശോധന, കുട്ടികളുടെ സമഗ്ര വികാസം വിലയിരുത്തൽ എന്നിവ ക്യാമ്പിൽ ലഭ്യമാകും. ഡോക്ടറുടെ നിർദ്ദേശാനുസരണം കേൾവി പരിശോധന, psychiatry, nutrition and dietetics, pulmonology, dermatology എന്നീ വിഭാഗങ്ങളിലെ വിദഗ്ധ ഡോക്ടർമാരുടെയും സേവനം ഉറപ്പാക്കിയിട്ടുണ്ട്. ഇതുകൂടാതെ ക്യാമ്പിൽ പങ്കെടുക്കുന്ന എല്ലാ കുട്ടികൾക്കും വാക്സിനേഷനുകൾക്കും മറ്റ് പരിശോധനകൾക്കും 50% വരെ ഇളവും രജിസ്റ്റർ ചെയ്യുന്ന എല്ലാ കുട്ടികൾക്കും ആകർഷകമായ സ്കൂൾ കിറ്റും സമ്മാനമായി ലഭിക്കും. ക്യാമ്പിൽ പങ്കെടുക്കാൻ താൽപ്പര്യമുള്ളവർ മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യണം. കൂടുതൽ വിവരങ്ങൾക്കും രജിസ്ട്രേഷനുമായി 9946160000 എന്ന നമ്പറിലാണ് ബന്ധപ്പെടേണ്ടത്. Kerala vision news, Thiruvananthapuram.